അല്പസമയത്തിനകം ഈ സ്ഥലത്തേക്ക് ജില്ലാ പോലീസ് മേധാവി എത്തും എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഒരുപക്ഷെ ജില്ലാ പോലീസ് മേധാവി എത്തുമ്പോൾ കൂടുതൽ വിശദാംശങ്ങൾ ഇത് സംബന്ധിച്ച് ഒരു പക്ഷേ മാധ്യമങ്ങളോട് അദ്ദേഹം പറയാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോഴും ഈ സെപ്റ്റിക് ടാങ്ക് തുറന്നുള്ള പരിശോധന ഇവിടെ തുടരുകയാണ്. ഇതുവരെ ഒരു തുമ്പും കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. കാരണം എന്തെങ്കിലും രീതിയിലുള്ള ഒരു മൃതദേഹാവശിഷ്ടം കണ്ടെത്തിയെങ്കിൽ മാത്രമേ ഈ കേസിന്റെ ഒരു അന്വേഷണത്തിന്, അതിന്റെ തുടരന്വേഷണത്തിലേക്ക് പോകാൻ കഴിയൂ എന്നുള്ളതാണ്. ഇപ്പോൾ ഏതായാലും ഒരു കത്തിൽ പറഞ്ഞിരിക്കുന്ന വിശദാംശങ്ങൾ പ്രകാരം പോലീസ് അത് ഫോളോ ചെയ്യുന്നു എന്നത് മാത്രമേ ഉള്ളൂ. ഏതായാലും അനിലിന്റെ വീടിന് മുന്നിൽ ഇപ്പോൾ വിശദമായിട്ടുള്ള പരിശോധന, അത് സെപ്റ്റിക് ടാങ്ക് തുറന്നുള്ള പരിശോധന തുടരുകയാണ്. ഇപ്പോൾ 1.5 മണിക്കൂറിലധികം പിന്നിട്ടിരിക്കുന്നു ഈ പരിശോധന ആരംഭിച്ചിട്ട്. എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരും ഇവിടെയുണ്ട്. ശാസ്ത്രീയ വിഭാഗങ്ങൾ ഉൾപ്പെടെ വിശദമായിട്ടുള്ള പരിശോധനയാണ് നടത്തുന്നത്. ഈ കസ്റ്റഡിയിലുള്ള ആളുകളുടെ ഒരു മൊഴി പ്രകാരമാണ് ഇപ്പോൾ ഇവിടെ ഈ ഒരു അന്വേഷണം നടത്തുന്നത്. ഏതായാലും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ കത്തിലെ ഒരു വിശദാംശം, അത് ഈ വീടിന് സമീപമുള്ള സെപ്റ്റിക് ടാങ്കിൽ ഈ കലയെ കുഴിച്ചിട്ടു എന്ന ഒരു വിവരം, അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. നേരത്തെ രണ്ടാഴ്ച മുമ്പ് തന്നെ പോലീസ് ഇത് സംബന്ധിച്ചുള്ള അന്വേഷണം ആരംഭിച്ചിരുന്നു. പക്ഷേ ഈ വീടിരിക്കുന്ന സ്റ്റേഷൻ പരിധിയിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരല്ല ഈ കേസ് അന്വേഷിച്ചത്. ഇതിന് സമീപത്തുള്ള പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരാണ് അന്വേഷിച്ചത്. കാരണം അത്രമാത്രം രഹസ്യമായിട്ടായിരുന്നു പോലീസിൻ്റെ ഓരോ നീക്കവും. കാരണം ഒരു പക്ഷേ ഇങ്ങോട്ടേക്ക് ഒരു ഊമക്കത്തിൻ്റെ പേരിൽ മാത്രം പോലീസ് ഉദ്യോഗസ്ഥർ ഇങ്ങോട്ടേക്ക് പരസ്യമായി വരികയും ഇവിടെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു തുടരന്വേഷണത്തിന്റെ സാധ്യതയുണ്ടെന്ന് മറ്റുള്ളവർ ഒരു പക്ഷേ അറിയുകയും ചെയ്തു കഴിഞ്ഞാൽ തെളിവ് നശിപ്പിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പോകാൻ സാധ്യതയുണ്ടെന്ന് പോലീസ് സംശയിച്ചിരിക്കാം. അതുകൊണ്ട് വളരെ രഹസ്യമായിട്ടായിരുന്നു പോലീസിന്റെ നീക്കം. ഇപ്പോൾ മാത്രമാണ് ഇത് മറ്റുള്ളവർ അറിയുന്നത്. ഏതായാലും പോലീസിന് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇപ്പോഴും പോലീസ് വിശ്വസിക്കുന്നത് മൃതദേഹാവശിഷ്ടം കിട്ടും എന്ന് തന്നെയാണ്. ആ ഒരു ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ പോലീസിന്റെ ആ ഒരു വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് അന്തിമ നിമിഷത്തിൽ ഏവരെയും അല്ലെങ്കിൽ ഒരു മറ്റുള്ളവർക്കിത് അറിയാൻ കഴിയാത്ത രീതിയിൽ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് എത്തുക. ഇപ്പോൾ മാത്രം ഇത് പുറം ലോകം അറിയുകയും ചെയ്യുന്നത്. ഈ കസ്റ്റഡിയിൽ ഉള്ളവരുടെ മൊഴിയാണ് ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. പക്ഷേ അത് മൊഴിയാണെങ്കിൽ പോലും അതിൽ എന്തെങ്കിലും വസ്തുതയുണ്ടോ? നേരത്തെ sujaya ചോദിച്ചതുപോലെ എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു ഊമക്കത്ത് പോലീസിന് ലഭിച്ചത്? അപ്പോൾ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടാകുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം. ഈ സംഭവം നടന്നതിൽ ഒന്നിലധികം ആളുകൾക്ക് പങ്കുണ്ട് എന്നത് ഉറപ്പാണ്. അതൊരു പക്ഷേ കൊലപാതകത്തിനായിരിക്കാം, അല്ലെങ്കിൽ കൊലപാതകത്തിന് ശേഷം മൃതദേഹം ഇങ്ങനെ കുഴിച്ചിടുന്ന കാര്യത്തിലായിരിക്കാം. ഒന്നിലധികം ആളുകൾ ഉണ്ട് എന്നുള്ളത് പോലീസിന് ഉറപ്പായിട്ടുണ്ട്. ആ ഒരു അന്വേഷണ ഉറപ്പിൽ മാത്രമാണ് പോലീസ് ഇവിടെ വന്ന് ഇങ്ങനെ സെപ്റ്റിക് ടാങ്ക് തുറന്ന് പരിശോധിക്കുന്നത്. മറ്റൊന്നിപ്പോൾ കസ്റ്റഡിയിലുള്ള ആളുകളും നിർണായകമായിട്ടുള്ള മൊഴികൾ പോലീസിന് നൽകിയിട്ടുണ്ട്. ഒരു കാറിലാണ് മൃതദേഹം ഇങ്ങോട്ടേക്ക് എത്തിച്ചത്. കാറിനുള്ളിൽ മൃതദേഹത്തിന്റെ കഴുത്തിൽ സാരി ഉണ്ടായിരുന്നു, തുണിയുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ സെപ്റ്റിക് ടാങ്ക് തുറന്ന് കുഴിച്ച് അതിനുള്ളിൽ മൃതദേഹം ഇട്ടത് എന്നുള്ള ഒരു മൊഴിയാണ് പോലീസിന് ലഭിച്ചിരിക്കുന്നത്. മറ്റൊന്ന്, ഈ കസ്റ്റഡിയിലുള്ളവർ ഒരുപക്ഷെ ഈ കൃത്യത്തിൽ പങ്കെടുത്തവരാകണം എന്നില്ല. കാരണം അവർ കൊടുത്ത മൊഴി പ്രകാരം അവർ ഈ കൃത്യത്തിൽ പങ്കെടുത്തിട്ടില്ല. ഇങ്ങനെ ഒരു വിവരം ലഭിച്ചപ്പോൾ അത് ഒരുപക്ഷെ സെപ്റ്റിക് ടാങ്കിനുള്ളിൽ മൃതദേഹം മറവ് ചെയ്യുന്നതിന് സഹായിച്ചു എന്ന ഒരു മൊഴിയായിരിക്കാം ഒരുപക്ഷെ ഇപ്പോൾ കസ്റ്റഡിയിലുള്ളവർ കൊടുത്തിരിക്കുക. അങ്ങനെയാണെങ്കിൽ ഈ അനിൽ ഒറ്റയ്ക്കാണോ ഈ ഒരു കൃത്യം നിർവഹിച്ചത്, അതോ ഒന്നിൽ കൂടുതൽ ആളുകൾ ഉണ്ടായിരുന്നോ എന്നുള്ള കാര്യം കൂടി പോലീസ് ഉദ്യോഗസ്ഥർക്ക് അന്വേഷിക്കേണ്ടി വരും. പക്ഷേ അതെല്ലാം ഇനി തുടങ്ങാൻ പോകുന്നത് ഈ സെപ്റ്റിക് ടാങ്കിൻ്റെ ഉള്ളിൽ നിന്നും മൃതദേഹാവശിഷ്ടം കണ്ടെടുത്തെങ്കിൽ മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഇത് ഒരു തിരോധാന കേസായി മാറാനുള്ള സാധ്യതയാണുള്ളത്. 15 വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്തരത്തിൽ ഒരു അന്വേഷണത്തിലേക്ക് പോകുന്നത് എന്നതും ഏറെ നിർണായകമാണ്. ഈ കേസിന്റെ ആദ്യഘട്ടത്തിൽ അനിൽ ഒരു പരാതി കൊടുക്കുന്നു, ഭാര്യയെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട്. പോലീസ് അത് ഒരു തിരോധാനം എന്നുള്ള രീതിയിൽ ആദ്യം അന്വേഷിക്കുന്നു. പക്ഷേ അതിന്റെ തുടരന്വേഷണത്തിലേക്ക് പോലീസ് അത്ര ഗൗരവമായി പോകുന്നില്ല. പക്ഷേ ഇപ്പോഴത്തെ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് അന്ന് അന്വേഷണം ആരാണോ നടത്തിയത് ആ പോലീസ് ചില ഉദ്യോഗസ്ഥരെങ്കിലും സംശയമുണ്ട് എന്നൊരു വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. കാരണം അന്ന് ഇത്തരത്തിലൊരു കൃത്യം നടന്നിട്ടുണ്ടെങ്കിൽ അത് ബന്ധപ്പെട്ട അന്ന് കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥർക്ക് അറിവുണ്ടായിരുന്നോ? അങ്ങനെ അറിവുണ്ടായിരുന്നെങ്കിൽ അത് ഇത്തരത്തിൽ ഈ മൃതദേഹം മറവ് ചെയ്യുന്നതിന് അങ്ങനെ ഒരു സഹായം ലഭിച്ചിരുന്നോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഏതായാലും ഇപ്പോഴത്തെ അന്വേഷണ സംഘം വിശദമായി അന്വേഷിക്കും. ഏതായാലും ഇതിൻ്റെ മുഴുവൻ വിവരങ്ങളും കാര്യങ്ങളുമെല്ലാം Alappuzha ജില്ലാ പോലീസ് മേധാവി അല്പസമയത്തിനകം ഇങ്ങോട്ടേക്ക് എത്തും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അന്ന് ഒരു പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് തൽക്കാലം അന്വേഷണം നടത്തി അവസാനിപ്പിച്ചു എന്നുള്ളതാണ്.
പ്രവീൺ, ഒരു കാര്യം ചോദിക്കട്ടെ. അതായത് സംഭവത്തിൽ ഇപ്പോൾ 4 പേർ പോലീസ് കസ്റ്റഡിയിലുണ്ടല്ലോ.
അന്ന്
5 പേർ ചേർന്ന് യുവതിയെ കൊന്നു കുഴിച്ചുമൂടി എന്നല്ലേ ആ ഊമക്കത്തിൽ എഴുതിയിരിക്കുന്നത്? അപ്പോൾ ഈ പിടിയിലായവരെല്ലാം കൊല്ലപ്പെട്ട കലയുടെ ഭർത്താവിന്റെ സുഹൃത്തുക്കളും ബന്ധുക്കളുമാണ്. ഇതിലൊരു അഞ്ചാമനുണ്ടല്ലോ, ആ അഞ്ചാമന്റേതായിക്കൂടെ ഈ ഊമക്കത്ത്? അഞ്ചാമൻ എവിടെയാണ്? അഞ്ചാമനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ പോലീസിന്?
Sujaya, ഈ കസ്റ്റഡിയിലെടുത്ത ആളുകളെ സംബന്ധിച്ച് പറയുമ്പോൾ പോലീസിന് സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ളൊരു വിവരം ലഭിക്കുമ്പോൾ നിരവധി ആളുകളെ ചോദ്യം ചെയ്യാനായി പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കും. ഈ ഒരു കേസിൽ മാത്രം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് 15ഓളം ആളുകളെ അല്ലെങ്കിൽ 15-ൽ കൂടുതൽ ആളുകളെ ഈ കേസ് അന്വേഷണത്തിന്റെ ഓരോ ഘട്ടത്തിലും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച് പോലീസ് വിശദമായിട്ടുള്ള അന്വേഷണം നടത്തിയിട്ടുണ്ടാകാം. ഈ ഊമക്കത്തിൽ പറയുന്നത് പോലെ പോലീസ് അതിന്റെ പ്രാഥമിക തലത്തിലുള്ള അന്വേഷണം നടത്തുന്നു. ഇനിയിപ്പോൾ ഒരു അഞ്ചാമൻ ഇതിനകത്ത് ഉണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. അത് പക്ഷേ പോലീസിന് അതിപ്പോഴും ആരാണ് എന്നുള്ള കാര്യം സംബന്ധിച്ചൊരു സ്ഥിരീകരണം നമുക്ക് ലഭിച്ചിട്ടില്ല. ആ ഒരു കാര്യം കൂടി ഒരു പക്ഷേ ഈ പറയുന്ന രീതിയിൽ അങ്ങനെ ഒരു കത്ത് ആരാണ് എഴുതിയത്, ഏതായാലും ഈ വിവരങ്ങൾ കൃത്യമായി അറിയാൻ കഴിയാവുന്ന അല്ലെങ്കിൽ അറിയാൻ കഴിയുന്ന ഒരാൾ തന്നെ ആയിരിക്കാം എന്നുള്ളത് ഉറപ്പാണ്. മറ്റൊന്ന്, ഈ കൃത്യത്തിൽ പങ്കെടുത്ത ഒരാളോ അല്ലെങ്കിൽ ഈ ഒരു കൊലപാതകം അല്ലെങ്കിൽ കൊലപാതകത്തിന് ശേഷം സെപ്റ്റിക് ടാങ്കിൽ മൃതദേഹം മറവ് ചെയ്യാൻ സഹായിച്ച ഒരാളോ ഒരുപക്ഷെ ഊമക്കത്ത് എഴുതണമെന്നില്ലല്ലോ. അങ്ങനെയും പോലീസ് ഉദ്യോഗസ്ഥർ സംശയിക്കുന്നുണ്ട്. കാരണം ഈ 15 വർഷങ്ങൾക്ക് ശേഷവും ഇത് ഇങ്ങനെ ഒരു ഊമക്കത്തിലൂടെ അത് പുറംലോകം അറിയണമെന്നൊരാൾ ആഗ്രഹിക്കണമെന്നുണ്ടെങ്കിൽ ആ കൃത്യം നടത്തിയ ആളോ അല്ലെങ്കിൽ കൃത്യം നടത്തിയതിന് ശേഷം അത് മൃതദേഹം മറവ് ചെയ്യാൻ കൂട്ടുനിന്ന ആളോ ആയിരിക്കണമെന്നില്ല. അങ്ങനെ പോലീസ് രണ്ട് രീതിയിലും സംശയിക്കുന്നുണ്ട്. ഈ ഊമക്കത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ അങ്ങനെ ഒരു സംഭവം ഒരുപക്ഷെ നടന്നിട്ടുണ്ടായിരിക്കാം എന്നൊരു അനുമാനം ആ പോലീസിനുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു സ്ഥിരീകരണം വരേണ്ടത്, ഒരു വിവരം പോലീസിന് ലഭിച്ചു കഴിഞ്ഞാൽ അത് മൊഴിപ്രകാരം ചില സംശയങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥർക്ക് തോന്നുന്നു, അതിനുശേഷം ചില നിർണായക വിവരങ്ങൾ ലഭിക്കുന്നു. അത് മൊഴിയുടെ അടിസ്ഥാനത്തിലാണ്. കസ്റ്റഡിയിലുള്ള ആളുകളാണ് പറയുന്നത്, ഇന്ന ഭാഗത്ത് വീടിൻ്റെ മതിലിനോട് ചേർന്ന് സെപ്റ്റിക് ടാങ്കിൽ അന്ന് കുഴിച്ചിട്ടു, പക്ഷേ തങ്ങളല്ല ആ കൊലപാതകം നടത്തിയത്, മരിച്ചതിന് ശേഷം അല്ലെങ്കിൽ മൃതദേഹമായിട്ടാണ് ഇവിടേക്ക് മൃതദേഹവുമായിട്ടാണ് അനിൽ എത്തിയത്. അതിനുശേഷം ആ കാറിൽ നിന്ന് ഒരു പക്ഷേ മൃതദേഹം ഇറക്കുന്നതിനോ അതിനുശേഷം ഈ സെപ്റ്റിക് ടാങ്കിൻ്റെ മൂടി തുറന്ന് അതിനകത്തേക്ക് ഇടുന്നതിനോ സഹായിച്ചിരിക്കാം. അത്തരത്തിലുള്ള മൊഴിയാണ് ഏതായാലും.